നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നത് വെറും 30 വീടുകൾ മാത്രമെന്ന് പഞ്ചായത്ത് അധികൃതരുടെ സാക്ഷ്യപ്പെടുത്തൽ. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം 400-ലധികം വീടുകളാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ചാലിയാറിൽ നിന്ന് 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ബന്ധുക്കളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയും 200-ലേറെ പേരെ കണ്ടെത്താനുണ്ട്. എന്നാൽ 98 പേരെയാണ് കാണാതായതെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. നിലവിൽ 150 സൈനികരാണ് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. 174 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാവിലെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതു മുതൽ നിരവധി മൃതദേഹങ്ങളാണ് കണ്ടെടുക്കുന്നത്. മുണ്ടക്കൈയിലെ തകർന്ന വീടുകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത്. ഈ പ്രദേശത്ത് നിലവിൽ 4 വീടുകളിൽ 8 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. കസേരയിൽ ഇരുന്ന അവസ്ഥയിലും മൃതദേഹങ്ങളുണ്ട് എന്നത് ദയനീയ കാഴ്ചയാണ്. എന്നാൽ തകർന്ന വീടിനുള്ളിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുക്കൽ ദുഷ്കരമാണ്. വടം കെട്ടി വലിച്ചാണ് വീടുകളുടെ മേൽക്കൂര മാറ്റുന്നത്. നിലവിൽ ഒരു മൃതദേഹം മാറ്റിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം 400-ലധികം വീടുകൾ പഞ്ചായത്തിന്റെ രജിസ്റ്ററിലുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇതിൽ 35-40ഓളം വീടുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് പറയുന്നത്. ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി വീടുകളും മനുഷ്യരുമുണ്ടായിരുന്ന പ്രദേശത്ത് ഇന്ന് അവശേഷിക്കുന്നത് കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന മണ്ണും ചെളിയും പാറക്കെട്ടും മാത്രമാണ്. കാൽമുട്ടിനോളം സ്ഥലത്ത് ചെളി നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഇത് തന്നെയാണ് രക്ഷാപ്രവർത്തകരെ ദുഷ്കരമാക്കുന്നത്. ചവിട്ടുന്നത് ഒരു ശരീരത്തിലാകുമോ എന്ന ഭയത്തിലാണ് രക്ഷാപ്രവർത്തകർ ദൗത്യവുമായി മുന്നോട്ടു പോകുന്നത്. കാലെടുത്ത് വയ്ക്കുന്നത് ഭയക്കുന്ന തരത്തിലാണ് പ്രദേശത്തെ അവസ്ഥ. തകർന്നടിഞ്ഞ വീടുകളിൽ മൃതദേഹങ്ങളുണ്ട് എന്നാണ് നിഗമനം. മരണസംഖ്യ ഉയർന്നേക്കുമെന്ന ഭയവും ഇവർക്കിടയിലുണ്ട്. കൂറ്റൻ പാറക്കല്ലുകൾക്കിടയിലും ചെളിയിലും കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിലും ഏറെ ദുഷ്കരമായാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഭീമൻ കോൺക്രീറ്റ് സ്ലാബുകൾ മുറിച്ച് മൃതദേഹം പുറത്തെടുക്കുക ഏറെ വെല്ലുവിളിയാണ്. കോൺക്രീറ്റ് സ്ലാബുകൾ മുറിച്ചു മാറ്റാനുള്ള യന്ത്രങ്ങളുടെ അപര്യാപ്തത കാരണം വടം കെട്ടി സ്ലാബുകൾ നീക്കാനാണ് രക്ഷാപ്രവർത്തകരുടെ ശ്രമം. വടം കെട്ടി സ്ലാബുകൾ നീക്കാനുള്ള ശ്രമത്തിനിടെ 2 തവണ വടം പൊട്ടുകയും ചെയ്തിരുന്നു. കോൺക്രീറ്റ് കട്ടിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള കൂടുതൽ സാധനങ്ങൾ ലഭ്യമാക്കണമെന്നാണ് രക്ഷാപ്രവർത്തകരുടെ ആവശ്യം. തിരച്ചിലിനിടെ പല ശരീരഭാഗങ്ങളും രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് DNA പരിശോധനയ്ക്ക് സഹായകരമാകുമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അതിനിടെ വയനാട് മുണ്ടക്കൈ ഉണ്ടായത് വൻ ദുരന്തമാണെന്നും സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. വയനാട്ടിലെ ക്യാമ്പുകൾ സന്ദർശിക്കും. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ 2018-ലും 2019-ലും അതിജീവിച്ച കേരളം ഇതും അതിജീവിക്കുമെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഗവർണറുടെ പ്രതികരണം.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നിലമ്പൂർ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുമെന്ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് അറിയിച്ചു. ദുരന്ത സ്ഥലത്തു നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങളും കൊണ്ടുപോകും. 38 ആംബുലൻസുകളിലായാണ് ഇവ കൊണ്ടുപോവുക. മൃതദേഹങ്ങൾ മേപ്പാടിയിൽ എത്തിച്ച ശേഷം ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ സൗകര്യമൊരുക്കും. ആരും നിലമ്പൂരിലേക്ക് വരേണ്ടതില്ലെന്നും ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ മൃതദേഹങ്ങളിൽ ഇതുവരെ രണ്ടുപേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോവുക. തുടർന്ന് മേപ്പാടിയിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തിരിച്ചറിയലിനായി വയ്ക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.